കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മാർത്തോമ സഭയുടെ നവാഭിഷിക്തന്മാരായ മേൽപ്പട്ടക്കാരുടെ അനുമോദന യോഗത്തിൽ വലിയവായിൽ ജിജി തോംസൺ നടത്തിയ അധിക പ്രസംഗം ആരെഴുതിയതാണെന്ന് വല്ല നിശ്ചയമുണ്ടോ? സാഹിത്യവും വേദശാസ്ത്രവും അവിസ്മരണീയവും ഹൃദയസ്പർശിയായ അനുഭവങ്ങളും കോർത്തിണക്കിയ പ്രസംഗം ആത്മായർക്കും വൈദികർക്കും മേൽപ്പട്ടക്കാർക്കും നൽകിയ ഒരു ഉപദേശമായിരുന്നു. അദ്ദേഹം ആ പ്രസംഗത്തിൽ പരാമർശിച്ചവയിൽ പലതും ഡോക്ടർ തോമസ് മാർ അത്തനാസിയോസ് മെത്രാപ്പൊലീത്തയുടെ ഓർത്തഡോക്സി നടപ്പും സിദ്ധാന്തവും എന്ന ഗ്രന്ഥത്തിലും കണ്ടനാട് ഈസ്റ്റ് ഭദ്രാസന മുഖപത്രമായ ഡയോസിഷൻ ബുള്ളറ്റിനിലെ അടുത്ത കാലത്തെ എഡിറ്റോറിയലിലും പറഞ്ഞ കാര്യങ്ങളാണ്. അവ വായിച്ചിട്ടുള്ളവർക്ക് ഇക്കാര്യം ബോധ്യപ്പെടും. ഒരു വ്യക്തി സെക്കുലർ ബിരുദത്തിന് ശേഷമാണ് ഓർത്തഡോക്സ് യാക്കോബായ പ്രൊട്ടസ്റ്റന്റ് സഭകളിൽ ദൈവശാസ്ത്ര വിദ്യാഭ്യാസത്തിന് പ്രവേശനം നേടുന്നത്. കത്തോലിക്ക സഭയിൽ ഹയർ സെക്കൻഡറിക്ക് ശേഷം മൈനർ സെമിനാരിയിൽ ചേരാവുന്നതാണ്. ഭാഷാ പഠനത്തിന് പുറമെ വേദപുസ്തകത്തിന്റെ ശാസ്ത്രീയവും കാലികവും രീതിശാസ്ത്രപരവുമായിട്ടുള്ള സിസ്റ്റമാറ്റിക് പഠനം, വേദശാസ്ത്രം, സഭാശാസ്ത്രം, സഭാചരിത്രം, റിലീജിയൻ, ആരാധനകളും അവയുടെ വേദശാസ്ത്രവും, മിസിയോളജി മുതലായവ വൈവിധ്യമാർന്ന മേഖലകളെ അടിസ്ഥാനമാക്കിയാണ് വേദശാസ്ത്ര പഠനം നടത്തുന്നത്. എക്യുമെനിക്കൽ കോളേജിൽ പഠിക്കുന്നവർക്ക് ഇതര സഭകളുമായും അവരുടെ ആരാധന വേദശാസ്ത്രപരമായും ഇടപഴകാനും കൂടുതൽ അവസരം ലഭിക്കും. ക്രിസ്തുവിനെയും അവൻ നിർവഹിച്ച രക്ഷണ്യ ദൈവരാജ്യ പ്രവർത്തനങ്ങളെയും പറ്റി പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി സ്വാഭാവികമായും നിലത്ത് വീണ് ജീർണിക്കുന്ന ഒരു വിത്തിന് സാദൃശ്യമായി ശുശ്രൂഷയെയും ശുശ്രൂഷ ജീവിതത്തെയും കണ്ടെത്താൻ പാകപ്പെട്ടിരിക്കണം. അതിനു കഴിയാതെ പോയാൽ ആ വ്യക്തി കാണാൻ ചന്തമുള്ള പത്തായപ്പുരയിലെ വിത്തുപോലെയായി കഴിയും. അവിടെ അസംതൃപ്തിയും പരിഭവം പറച്ചിലും കുറ്റപ്പെടുത്തലുകളും അധികാരചിന്തയും സ്ഥാന ബഹുമാന മോഹവുമായിരിക്കും ഉണ്ടാവുക. ഓർത്തഡോക്സ് സഭയിലെ പല പൗരോഹിത്യ സ്ഥാനികളും അവരുടെ ശുശ്രൂഷ നിർവഹണം വലിയ ത്യാഗം ചെയ്യലായിട്ടാണ് പൊതുവെ കാണുന്നത്. ത്യാഗപൂർണമായി ശുശ്രൂഷ ജീവിതം നയിക്കുന്ന വൈദികർ ധാരാളമുണ്ട്. പരിമിതമായ സാമ്പത്തിക, സാമൂഹ്യ, കുടുംബ പശ്ചാത്തലത്തിൽ നിന്നുള്ള വൈദികരിൽ പലരും അവരുടെ പരിമിതിക്കുള്ളിൽ ആത്മാർത്ഥതയോടെയാണ് ശുശ്രൂഷ നിർവഹിക്കുന്നത് എന്നതിന് തർക്കമില്ല. ജീവിതത്തിൽ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്നവർ തന്നെയാണ് അവരിൽ പലരും. അതിനിടയിൽ അവർക്ക് ലഭിക്കുന്നത് പരിഹാസവും അവഗണനയുമായിരിക്കും. നസ്രായന്റെ കൂട്ടുകൂടാൻ ഇഷ്ടപ്പെടുന്നവരാണവർ. ഇന്ന് പല പുരോഹിതന്മാരോടും ആത്മായർക്ക് അവരുടെ സങ്കടങ്ങൾ പങ്കുവയ്ക്കാൻ സാധ്യമല്ല. പ്രത്യേകിച്ച് സാധാരണക്കാരായ മനുഷ്യന്റെ ദുഃഖങ്ങളും ആകുലതകളും കേൾക്കുന്നതിന് പലരും തയ്യാറല്ല. എന്തൊരു ഗർവാണ് പലർക്കും. ഗ്രൂപ്പിസം സൃഷ്ടിച്ച് കുഞ്ഞാടുകളെ കൂട്ടിയടിപ്പിച്ച് ചോര കുടിക്കലാണ് പല വൈദികരുടെയും ഹോബി. അതിലാണ് അവരുടെ കഴിവും മികവും പ്രകടിപ്പിക്കുന്നത്. അതിനിടയിൽ ഏത് കുഞ്ഞാട്? പ്രത്യേകിച്ച് ധനവും സൗന്ദര്യവും വിദ്യാഭ്യാസവും ആഭിജാത്യവും കുറഞ്ഞ കുഞ്ഞാടാണെങ്കിൽ അവർ പുറന്തള്ളപ്പെട്ടവർ തന്നെ. അവരെ തേടിയാണ് പെന്തക്കോസ്ത് പാസ്റ്റർമാർ അലയുന്നത്. അവഗണിക്കപ്പെടുന്ന കുഞ്ഞാടുകൾ ഏതെങ്കിലും പ്രാർത്ഥനാ കൂട്ടായ്മയിലോ പെന്തക്കോസ്ത് നവീകരണ ആലയങ്ങളിലോ എത്തിച്ചേരും. അവരെ പടിയടച്ച് പിണ്ടം വെക്കണമല്ലോ. പുരോഹിതർ അവരുടെ ശുശ്രൂഷാ ജീവിതത്തിലെ വീഴ്ചകളെ പറ്റി ആത്മവിമർശനം നടത്തുകയില്ല.
ക്രിസ്തു കുരിശിനെ ബലിപീഠമാക്കി മാറ്റിയവനാണ്. അവനു വേണ്ടി അവനോടൊപ്പം ഇറങ്ങിത്തിരിച്ച പൗരോഹിത്യ സ്ഥാനികൾ അവരുടെ ശുശ്രൂഷയും അധികാര നിർവഹണവും ആത്മവിമർശനത്തിന് വിധേയമാക്കണം. നസ്രായനെ കാണാനുള്ള ഉൾക്കാഴ്ച ഉണ്ടാകണം. ക്രിസ്തുവിന് വേണ്ടി ആദിമസഭ സഹിച്ച ത്യാഗവും പീഡനവും ഇന്നും തുടരുകയാണ് എന്നത് തിരിച്ചറിയണം. അപ്പോസ്തലന്മാർ ഏറ്റ പീഡനവും രക്തസാക്ഷിത്വവും സഭയ്ക്ക് വളക്കൂറാണ് എന്ന് പ്രാർത്ഥിക്കുന്ന പൗരോഹിത്യ സ്ഥാനികൾ ഓർക്കണം, ഇന്നും ക്രിസ്തുവിശ്വാസത്തിനു വേണ്ടി രക്തസാക്ഷ്യം തുടരുകയാണ് എന്നത്.